ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് രാവിലെ breack fast ഉണ്ടാക്കാൻ ഭയങ്കര മടി. പെട്ടെന്ന് എന്താണ് തയ്യാറാക്കുന്നത് എന്ന് ചിന്തിച്ചപ്പോഴത്തേന് കരുതി എന്നാൽ നമുക്കിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ ഒന്ന്. അങ്ങനെ ദാ ഞാനൊരു തവ അടുപ്പിലോട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് റവ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് വറുത്ത് കോരുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ നിറമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേന് നമ്മൾ പിന്നെ അതുപോലെ ഒരു തവ തന്നെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉഴുന്നും പരിപ്പും കുറച്ച് കുറച്ച് പച്ചമുളക് ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി അരിഞ്ഞത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് മുളകാണ്. മുളക് ദാ പൊട്ടിച്ച് ദാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഇടാൻ പോകുന്നത് കറിവേപ്പിലയാണ്. അത്ര ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഉള്ളിയാണ്. ഞാൻ കടുവിടുന്നതും അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ എടുക്കാൻ മിസ്സായിപ്പോയി. ഉഴുന്നും പരിപ്പ് ഇട്ടതിന് ശേഷമാണ് വീഡിയോ എടുത്തേക്കുന്നത്. ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഉള്ളിയെന്ന് പറഞ്ഞത് സവാളയാണേ.
നല്ലതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഒരു കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എത്രയാണോ റവ എടുത്തിട്ടുള്ളത് അതുപോലെ അത്രയും അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിലേക്ക് റവയും കൂടി ചേർത്ത് കൊടുക്കണം.
ആ വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം.
തിളച്ച് കഴിയുമ്പോഴത്തേന് വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേന് അതിലേക്ക് റവപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കുഴഞ്ഞു പോകത്തില്ല, ഉണ്ട പിടിക്കത്തില്ല. ഇതുപോലൊന്ന് ഇളക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കണം.
അങ്ങനെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.